തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടിക്ക് വണ്ടൂർ ബി ആർ സിയിൽ തുടക്കമായി. മെയ് പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ പത്തു ദിവസങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. എൽ പി യു പി തല പരിശീലനം അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലും ഹൈസ്കൂൾ തല പരിശീലനം വണ്ടൂർ V M C government higher secondary സ്കൂളിലുമായാണ് പരിശീലനം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്ന് തലങ്ങളിലായി ആയിരത്തി നാൽപ്പത്തിമൂന്ന് അധ്യാപകരാണ് പരിശീലനം പൂർത്തിയാക്കുന്നത്. ജില്ലാ project officer M D Mahesh, A E O Santhosh Kumar, DIET faculty Bindu, B P C Shaiji T Mathew, Q I P പ്രതിനിധികൾ തുടങ്ങിയവർ പരിശീലന കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. News bureau, Wandoor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.